ഇന്ന് നമുക്ക് നമ്മുടെ പറമ്പുകളിൽ കാണുന്ന നിലപ്പാല എന്ന ഔഷധ സസ്യത്തെ പരിചയപ്പെടാം. Euphorbia hirta എന്ന ശാസ്ത്രനാമമുള്ള ഈ ഔഷധ സസ്യം കാണുന്നത് പോലെ ചെറിയ ഇലകളും അതുപോലെ ഇളം തവിട്ടോ ചുവപ്പ് നിറത്തോട് സാമ്യമുള്ള തണ്ടുകളോടും കൂടിയതാണ്. നിലം പറ്റി വളരുന്നതിനാലും അതുപോലെ തന്നെ ഇവയുടെ തണ്ട് പൊട്ടിക്കുമ്പോൾ ഉണ്ടാകുന്ന പാലിനോട് സദൃശമായ കറയുടെ പ്രത്യേകത കൊണ്ടുമായിരിക്കാം ഇതിനെ നിലപ്പാല എന്ന് വിളിക്കുന്നത്. ആയുർവേദത്തിൽ ലഘുദുഗ്ധിക എന്നറിയപ്പെടുന്ന ഇതേ ഔഷധം കുട്ടികളിലുണ്ടാകുന്ന ഗ്രഹണീദോഷം, അതായത് പാരസൈറ്റുകൾ കൊണ്ടുണ്ടാകുന്ന വയറിലെ അസ്വസ്ഥതകളിൽ വളരെ വിശേഷപ്പെട്ട ഒരു ഔഷധമായി പാലിൽ അരച്ചു ചേർത്ത് ഉപയോഗിച്ചു വരുന്നു. ദഹന സംബന്ധമായ വിഷയങ്ങളിൽ മാത്രമല്ല, മറിച്ച് ശ്വാസ സംബന്ധമായുള്ള അസുഖങ്ങളിലും നിലപ്പാല ഒരു ഔഷധമായി ഉപയോഗിച്ചു വരുന്നു. ആളുടെ കറ തൊലിപ്പുറമേയുള്ള ചില ചിരങ്ങുകളിലും ഒരു ഔഷധമായി പ്രയോഗിക്കാറുണ്ട്.